നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിരിക്കുന്ന നല്ല ഗുണഫലങ്ങളൊക്കെ ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കാരണം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ നിവർത്തി സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കാനായിട്ട് യോഗമുണ്ട്. അതേപോലെ തന്നെ ഭവനസുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. വീട് വയ്ക്കുക, ഭൂമി വാങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ ലോണ് പോലെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അപ്പം ഏർപ്പെടുന്ന മേഖലയിലൊക്കെ നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. ഭാഗ്യാധിപതി സഹായ സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ശത്രുസ്ഥാനാധിപതി ബലവാനായിട്ട് അഞ്ചാം ഭാവാധിപതിയോട് ചേർന്ന് നിൽക്കുന്ന കാരണം കൊണ്ട് മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാനും പുത്രസംബന്ധമായിട്ട് മാനസിക ടെൻഷൻ വർദ്ധിക്കാനും യോഗമുണ്ട്. മാത്രമല്ല ബാധാസ്ഥാനത്താണ് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു രാഹു നിൽക്കുന്നത്. അപ്പോൾ രാഹു ബാധാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം നാഗദോഷത്തിൻ്റേതായിരിക്കുന്ന പ്രശ്നങ്ങളുള്ളത് കൊണ്ട് നമ്മളിലേക്ക് വരേണ്ട ഗുണഫലങ്ങൾ മാറി മാറി പോയിക്കൊണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നാഗപൂജ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഏഴര ശനി തുടങ്ങിയിട്ടുള്ളത് കാരണം കൊണ്ട് ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അതേപോലെ തന്നെ മൂന്നിൽ അപജയസ്ഥാനത്താണ് ഭാഗ്യാധിപതിയായിരിക്കുന്ന വ്യാഴം ചാരവശാൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. നല്ല രീതിയിലുള്ള പ്രാർത്ഥന ഉണ്ടാകണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കാനായിട്ട് യോഗമുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന സമയമാണ്. എന്നാൽ സംസാരം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നമ്മൾ നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാലിൻ്റെ മുട്ടിന് താഴോട്ടുള്ള ഭാഗത്തുള്ള വേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾക്ക് യോഗമാണ്. ഉദരസംബന്ധമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ, മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് മെയിനായിട്ട് ദോഷമുള്ളത്. ശത്രുസ്ഥാനത്ത് നിപുണായോഗം ചെയ്ത് ബുധനും ആദിത്യനും കൂടി നിൽക്കുന്ന നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും സംസാരം കൊണ്ട് സഹായികൾ ശത്രുക്കളാകാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് പ്രത്യേകമായിട്ട് തന്നെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കുറയാനും എൻ്റർടൈൻമെൻറ്റ് പോലെയുള്ള കാര്യങ്ങളോട് ശ്രദ്ധ കൂടാനും യോഗമുള്ള സമയമാണ്. അതും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ സന്തോഷിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകാനുള്ളൊരു യോഗം കാണുന്നുണ്ട്. പ്രത്യേകിച്ചും പന്ത്രണ്ടിലെ ശനി എന്ന് പറയുമ്പോൾ ബാധ്യതകൾ വർദ്ധിക്കുന്നത് കൊണ്ട് മനസ്സമാധാനം കുറയാനുള്ളൊരു സാധ്യതയുള്ള സമയമാണ്. ഇപ്പോൾ ലോണൊക്കെ കിട്ടാൻ എടുക്കാനായിട്ട് യോഗമുണ്ട്. പക്ഷേ ലോൺ എടുത്താൽ അതുമായിട്ട് ബന്ധപ്പെട്ട് മാനസികമായിട്ട് പിന്നീട് ടെൻഷനും പ്രശ്നങ്ങളൊക്കെ വർദ്ധിക്കുക എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. ജോലി അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് അത്ര അനുകൂലം എന്ന് പറയാൻ വയ്യ. എന്നാൽ വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക്, വീട് വിട്ട് ജോലി അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് തന്നെയാണ് യോഗമുള്ളത്.
അതേപോലെ തന്നെ ദുരിത ഭവനാധിപതിയാണ് ഭാഗ്യാധിപതിയായിട്ട് സഹായസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടാം ഭാവാധിപതിക്ക് ഭാഗ്യാധിപത്യം കൂടി വന്നതുകൊണ്ട് വീട് വിട്ട് അന്യദേശത്ത് നിന്ന് പ്രവൃത്തി എടുക്കുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കുന്ന കുറച്ച് ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും.
ദാമ്പത്യസുഖം അത്ര അനുകൂലമായി കാണുന്നില്ലെങ്കിലും പുതിയ പ്രേമബന്ധങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് യോഗമുള്ള സമയമായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ നല്ല സഹായങ്ങൾ കിട്ടാനായിട്ടുള്ള യോഗമുണ്ട്. പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള സമയം കൂടിയാണ്. എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കുക, വഴിപാടുകൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.